തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അത്യുച്ച കോടിയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെല്ലാവരും അണിനിരന്ന് കഴിഞ്ഞു. അവർക്ക് ചിഹ്നങ്ങളും അനുവദിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷവും ഐക്യമുന്നണിയും തുല്യശക്തിയോടുകൂടി ഏറ്റുമുട്ടുകയാണ്. ഒട്ടും കുറയാത്ത ആവേശത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി BJPയും രംഗത്തുണ്ട്. പത്രത്തിൽ വന്ന കണക്കുകളനുസരിച്ച് BJP ആണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന വോട്ടിൻ്റെ ശതമാനത്തിൽ ആ വർധനവുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എത്ര സീറ്റുകൾ ജയിക്കും എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. എന്നാൽ പോലും ചില സ്ഥലങ്ങളിൽ അവർ വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരം കോർപ്പറേഷൻ, അതുപോലെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി, അവർ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി, ഇങ്ങനെ പല സ്ഥലങ്ങളിലും അവർ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ആ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി പോലെ ചില സ്ഥലങ്ങളിലൊക്കെ അവർ രണ്ടാം സ്ഥാനത്താണ്. അത് നിലനിർത്താനും സാധ്യതയുണ്ട്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ BJP നില മെച്ചപ്പെടുത്തി എന്ന വാർത്ത ഒരു പക്ഷേ നമ്മളെ ഞെട്ടിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥ മത്സരം നടക്കുന്ന UDFും LDFും തമ്മിൽ തന്നെയാണ്. ഇപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് UDFും LDFും ഒരു പ്രത്യേക രീതിയിൽ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥലമാണ് ആലുവ മുനിസിപ്പാലിറ്റി. ആലുവ മുനിസിപ്പാലിറ്റിയിൽ UDF ഉണ്ടോ എന്ന് ചോദിച്ചാൽ UDF ഉണ്ട്. UDF ഇല്ലേ എന്ന് ചോദിച്ചാൽ UDF ഇല്ല. അതെന്ന് ചോദിച്ചാൽ UDF ഉണ്ട്, സ്ഥാനാർത്ഥികളൊക്കെ UDF സ്ഥാനാർത്ഥി ആ സ്വയം സ്വയം വിജയിപ്പിക്കുക എന്ന് പറഞ്ഞ് മതിലെഴുതുകയും അങ്ങനെ തന്നെ പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്യും. പക്ഷേ കോൺഗ്രസ് അല്ലാതെ ഒരു പാർട്ടിക്കും ആലുവ മുനിസിപ്പാലിറ്റിയിൽ UDF seat കൊടുത്തിട്ടില്ല. അഥവാ UDFിൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. മുസ്ലിം ലീഗിന് ഒരു ഡിവിഷൻ പോലും കൊടുത്തിട്ടില്ല. കേരള കോൺഗ്രസിന് കൊടുത്തിട്ടില്ല. അതുപോലെ നമ്മുടെ CP ജോണിൻ്റെ പാർട്ടിക്കോ, അതുമല്ലെങ്കിൽ അനൂപ് ജേക്കബിൻ്റെ പാർട്ടിക്കോ, അതുമല്ലെങ്കിൽ നമ്മുടെ KK രമയുടെ പാർട്ടിക്കോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കോ UDFിൽ ഒരു ഡിവിഷൻ പോലും മത്സരിക്കാൻ കൊടുത്തിട്ടില്ല. ഇത് ഇത്തവണത്തെ മാത്രം ഒരു പ്രത്യേകതയല്ല. കഴിഞ്ഞ തവണ ഇതുപോലെയായിരുന്നു, കഴിഞ്ഞിട്ട് മുമ്പത്തെ തവണ ഇത് തന്നെയായിരുന്നു. അങ്ങനെ എത്രയോ തെരഞ്ഞെടുപ്പുകളിലായിട്ട് ആലുവയിൽ UDF എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്. എല്ലാ UDF സ്ഥാനാർത്ഥികളുടെ ചിഹ്നം കൈപ്പത്തിയാണ്. 26 ഡിവിഷനുണ്ട്. 26 സ്ഥലത്തും കോൺഗ്രസ്സുകാർ മാത്രം കൈപ്പത്തിയിൽ മാത്രം മത്സരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി കേരളത്തിൽ ഉണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, അത് ആലുവയാണ്. ആലുവ അല്ലാതെ വേറൊരു സ്ഥലത്തും ഐക്യമുന്നണിയുടെ ലേബലിൽ, ഐക്യമുന്നണിയുടെ ബാനറിൽ കോൺഗ്രസ്സുകാർ മാത്രം മത്സരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മുന്നണി മര്യാദയിൽ കോൺഗ്രസ്സുകാർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ആലുവ കോൺഗ്രസിൻ്റെ അത്ര വലിയ ശക്തി ദുർഗമായതുകൊണ്ടാണ്. മറ്റെല്ലാ ഘടകകക്ഷികളും ആലുവ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപ്രസക്തമായതുകൊണ്ടാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തവണയാണ് എനിക്ക് തോന്നുന്നത് ആ ലീഗിലെ ഒരു നേതാവ് ഒരുപാട് കാലം കോൺഗ്രസ്സുകാരുടെ മുമ്പിൽ പുറകിലൊക്കെ നടന്നു, ഒരു സീറ്റ് തരും.
ഒരു ഡിവിഷൻ തരൂ, ഞാനൊന്നും മത്സരിക്കട്ടെ. അവർ പറഞ്ഞു ഒരു കാരണവശാലും നടക്കില്ല, ഇക്ക വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചു, വേറെ ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ പോയി മത്സരിച്ചു. ഇനി മത്സരിക്കണം നിർബന്ധമാണെങ്കിൽ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, ഞങ്ങൾ സീറ്റ് തരില്ല. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനൊരു ശ്രമം നടത്തി നോക്കി, പക്ഷെ അതും വിജയിച്ചില്ല. അങ്ങനെ വഴിയെ പോണവരും വന്നു കയറുന്നവരും ഒന്നും ആലുവയിൽ കോൺഗ്രസിൽ ചേർക്കയില്ല. ഇപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആലുവയിൽ കോൺഗ്രസ് തമ്മിൽ വലിയ ഐക്യമാണ്. സത്യത്തിൽ അങ്ങനെയല്ല. ആലുവയിലുള്ള അത്ര അനൈക്യം ഒരുപക്ഷെ വേറൊരു സ്ഥലത്തും ഉണ്ടാകില്ല. എ ഗ്രൂപ്പുകാരും ഐ ഗ്രൂപ്പുകാരും തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത, ചിരിക്കാത്ത, കല്യാണത്തിന് വിളിച്ചാൽ പോകാത്ത ഗ്രൂപ്പിസമാണ് ആലുവയിൽ സമീപകാലം വരെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ ചരമദിനം ഐ ഗ്രൂപ്പുകാർ സംഘടിപ്പിച്ച് എ ഗ്രൂപ്പുകാർ പോയില്ല. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ചരമദിനം എ ഗ്രൂപ്പുകാർ വിളിച്ചു കൂട്ടിയാൽ അവിടെ ഐ ഗ്രൂപ്പുകാർ പോവുകയില്ല. അത്ര രസകരമായ രീതിയിൽ ഗ്രൂപ്പുള്ള ഒരു സ്ഥലമാണ് ആലുവ. പക്ഷേ മുന്നണിയുടെ കാര്യം വരുമ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്, കോൺഗ്രസ്സുകാരല്ലാത്ത ആർക്കും സീറ്റ് കൊടുക്കുകയില്ല. അപ്പോൾ LDF എങ്ങനെ നിലനിൽക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ CPM-ന് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ കിട്ടാത്ത സ്ഥലമാണ് ആലുവ. ഇത്തവണ 26 ഡിവിഷനിൽ വെച്ച് ഒരു ഡിവിഷനിലാണ് ഒരേ ഒരു സാഹസികനാണ് സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച് കളയാം എന്ന് വിചാരിച്ചത്. അത് 5-ാം ഡിവിഷനിലാണ്. സെബിൻ പള്ളത്ത് എന്ന് പേരുള്ള ഒരു വിദ്വാനാണ് CPM-ന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുമോ ഇല്ലയോ എന്ന് നോക്കിക്കളയാം എന്ന് കരുതി ഇത്തവണ അങ്കത്തട്ടിൽ ചാടിയിറങ്ങിയിട്ടുള്ളത്. CPIക്കാരുടെ സ്ഥിരം അല്പം കൂടി ഭേദം കേട്ടോ. 2 CPIക്കാർ അരിവാളും ധാന്യക്കതിരും അടയാളത്തിൽ ആലുവ മുനിസിപ്പാലിറ്റിയിലേക്ക് മാറ്റുരയ്ക്കുന്നുണ്ട്. ജയിക്കുമോ എന്നുള്ള കാര്യം പടച്ചോന് മാത്രം അറിയാം. CPIക്ക് ഒന്നോ രണ്ടോ ഒക്കെ കൗൺസിലർമാരുണ്ടായിരുന്ന സ്ഥലമാണ് ആലുവ. CPM-ന്റെ ഇതുപോലെ വല്ലവരും ലക്കിന് ജയിച്ചാൽ ജയിച്ചു. ഇടതുപക്ഷ സ്വതന്ത്രന്മാരാണ് കൂടുതൽ. 26 ഡിവിഷനിൽ 2 CPIയും 1 CPM ഒഴിച്ച് ബാക്കി 23 സ്ഥലത്തും LDF സ്ഥാനാർത്ഥികൾ കൂട അടയാളത്തിലാണ് മത്സരിക്കുന്നത്. ഇപ്പം മഞ്ഞുകാലമായതുകൊണ്ട് കുടക്ക് എന്തുമാത്രം ഡിമാൻഡ് ഉണ്ടാവും നമുക്കറിയില്ല. തെരഞ്ഞെടുപ്പ് മഴക്കാലത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുട അടയാളത്തിൽ മത്സരിക്കുന്നവർക്ക് കുറച്ചും കൂടി ഒരു വിസിബിലിറ്റി കിട്ടിയാൽ എന്നെനിക്ക് തോന്നുന്നു. ഈ കുട അടയാളത്തിൽ മത്സരിക്കുന്ന എല്ലാവരും ഇടതുപക്ഷക്കാരോ ആ CPM സ്വതന്ത്രന്മാരൊന്നുമല്ല. ഇതിൽ തന്നെ UDFിൽ സീറ്റ് കിട്ടാതെ പല കാലങ്ങളിലായിട്ട് മോഹഭംഗം വന്ന ആളുകളാണ് കൂടുതലും. ഒരു തമാശ കൂടി പറയാം. കോൺഗ്രസിൽ സീറ്റ് കിട്ടാതെ മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലിസി അബ്രഹാം ഇത്തവണ റിബലായിട്ട് മത്സരിക്കുന്നുണ്ട്. അവർ 6 തവണ ആലുവ മുനിസിപ്പാലിറ്റിക്ക് ജയിച്ച ഒരു മഹതിയാണ്. ഒരു ടൈമിൽ ചെയർപേഴ്സണുമായിരുന്നു. കഴിഞ്ഞ തവണ തോറ്റുപോയി. അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസ്സുകാർ സീറ്റ് കൊടുത്തില്ല. കോൺഗ്രസ്സിൽ സീറ്റ് മോഹികൾ വളരെ കൂടുതലാണ്. സീറ്റുകളാണെങ്കിൽ ആകെ 26 ഉള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ല. അവസാന നിമിഷത്തിൽ ലിസി ചേച്ചി ആലുവയിൽ റിബലായിട്ട് മത്സരിക്കുകയാണ്. അതാണ് ഒരു സംഗതി. പിന്നെ എല്ലാ തെരഞ്ഞെടുപ്പിലും റിബലായി മത്സരിച്ച് ജയിക്കുന്ന വേറൊരു മഹതിയുണ്ട്. അവരുടെ പേര് സരള എന്നാണ്, സരള മെമ്പർ.
വളരെ ശക്തിയായ ഒരു വനിതാ നേതാവാണ്. പാർട്ടിയുടെ ലേബലോ ടിക്കറ്റോ ഒന്നും വേണ്ട, അതൊന്നും ഇല്ലാതെ മത്സരിച്ച് ജയിക്കാൻ കഴിയും എന്ന് തെളിയിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഒരു തമാശ കൂടി പറഞ്ഞാൽ, ഈ കോൺഗ്രസിൽ സീറ്റ് കിട്ടാതെ റിബലായി മത്സരിച്ച് ഇടതുപക്ഷക്കാരനായി ജയിച്ച ഗെയിൽസ് ദേവസി പയ്യപ്പള്ളി എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. അദ്ദേഹം ഇടതുപക്ഷക്കാരുടെ പ്രതിപക്ഷ നേതാവായിരുന്നു ഈ കഴിഞ്ഞ കൗൺസിൽ. ഇത്തവണ ദാ പുള്ളിയും കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ രസകരമായ രീതിയിൽ മത്സരം നടക്കുന്ന 26 ഡിവിഷനിലും കോൺഗ്രസ്സുകാർ കൈപ്പത്തിയിൽ മത്സരിക്കുന്നു, വേറെ ആർക്കും ഒരു സീറ്റ് കൊടുക്കാത്ത 26 ഡിവിഷനിലും ഒന്നോ ഒന്നരയോ സീറ്റുകൾ മാത്രം മാർക്സിസ്റ്റുകാർ ചിഹ്നത്തിൽ മത്സരിക്കുന്ന മറ്റൊരു മുനിസിപ്പാലിറ്റി ഒരുപക്ഷെ എന്നല്ല, മിക്കവാറും കേരളത്തിൽ വേറൊരു സ്ഥലത്തും ഉണ്ടാകില്ല. അതാണ് ആലുവയുടെ ഒരു വലിയ സവിശേഷത.